അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം പാറമേൽപ്പടി ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. എം അയ്യാവു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാങ്കിന്റെ പ്രവർത്തന നേട്ടങ്ങളെക്കുറിച്ചും ഭാവി പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്തു.
ബാലൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ ഇത് ചെയ്താലും 3700 റുപ്യ ലാഭത്തിലാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും 3700 റുപ്യ ലാഭത്തിലാണ്. പക്ഷേ കുറച്ച് സാധനം ഒരു കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, ചായപ്പൊടിയാണ്. നമുക്ക് ബ്രാൻഡഡ് ചായപ്പൊടിയല്ല, കൺസ്യൂമർ ഫെഡ് തന്നൊരു ചായപ്പൊടിയാണ്. അപ്പൊ നമ്മളതിനെ റിട്ടേൺ ചോദിച്ചിട്ടുണ്ട്. അതിന് അർത്ഥം എന്താ അറിയില്ല. ആ ചായപ്പൊടിയാണ് നമ്മൾ കിട്ടുന്നത്. അതിന് അല്ലാതെ വേറെ തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. എല്ലാം നല്ല നിലയ്ക്ക് തന്നെയാണ്. ഈ കഴിഞ്ഞ കഴിഞ്ഞ ജനറൽ ബോഡി ഞങ്ങൾ ഞങ്ങൾ വന്നു. പിന്നെ ഈ ഭരണസമിതി നല്ല മറ്റേ ശ്രദ്ധയോടുകൂടിയാണ് ഇപ്പൊ ഈ ബാങ്കിനെ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം പാറമേൽപ്പടി ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്നു. ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ബാങ്ക് പ്രസിഡന്റുമാരായ പി സുലൈമാൻ, ശിവൻ വീട്ടിക്കുന്ന്, കെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, ഇ കെ മനോജ്, ബിജു തടത്തിവിള, വി നിഷമോൾ, പ്രമുഖ സഹകാരി അച്യുതൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ T K Krishnankutty, Radhamani Chathamkulam, Unni Kadambattu, A K Mahesh, R Rahul, P P Krishnaraj, K Balan, Reshma Saleesh, Suresh Kumar എന്നിവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
രൂക്ഷമായ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ടൈറ്റായ ഒരു പ്രയാസം നേരിടുന്ന ഈ സാഹചര്യത്തിൽ സാധാരണക്കാരനെയും പാവപ്പെട്ടവനെയും, പ്രത്യേകിച്ച് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഗ്രാമീണ മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് കാർഷിക മേഖലയായ നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏക ഒരു സാമ്പത്തികമായ ആശ്രയ കേന്ദ്രമായി നമ്മുടെ സ്ഥാപനം. ഒരു വലിയ സംഖ്യകളെയൊക്കെ ആശ്രയിച്ച് നമ്മൾ കൊമേഴ്സ്യൽ ബാങ്കുകൾ, മറ്റ് ബാങ്കുകളൊക്കെ സമീപിക്കും. പക്ഷേ നമ്മുടെ ധനകാര്യ സ്ഥാപനം എന്ന് പറയുന്നത് മഹാന്മാരായ ഒട്ടേറെ ധീര
CCV news, Kondazhy.